ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഈ കാടില്ലേ, ഇവിടെ ഇറങ്ങുന്നു, വേട്ടയ്ക്ക് ഇറങ്ങുന്നു, എന്നിട്ട് എല്ലാത്തിനും അടിച്ചു വന്ന് കറി വെക്കുന്നു. അത്രയുള്ളൂ പരിപാടി. അപ്പോൾ ആദ്യം എന്തിനെങ്കിലും തപ്പിയെടുക്കണം. അവിടെ തോണ്ട് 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 തോക്കുന്നത് തോക്കുന്നത്. നമ്മൾ വേട്ടയ്ക്ക് ഇറങ്ങുമ്പോൾ അയ്യോ നേരെ ഒന്നും വെടി വെക്കരുത്. പതുക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കണം. ഇതെന്തുവാടാ സാധനം ഇത്? എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ പതുക്കെ പോണം. പതുക്കെ ചെന്നിട്ട് നമ്മളിങ്ങനെ നോക്കണം. ഒറ്റ കണ്ണ് പൂട്ടിയിട്ട് ഇങ്ങനെ നോക്കണം. നമ്മൾ നോക്കിയിട്ട് ഒന്നും നോക്കണ്ട, പടക്കോ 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 ഒരു 5-8 വെടി വെക്കുക. അപ്പോൾ അത് ഓടും. അപ്പോൾ നമ്മൾ മൂഞ്ചും. അപ്പോൾ അതിൻ്റെ പുറകെ ഓടണം. ഓടാ പൊണ്ണേ, പുറകെ നമ്മളിങ്ങനെ വെച്ച് പിടിച്ച് ഓടുക. അതാ മൂഞ്ചി ഓടിയത്. അല്ലല്ലല്ല, ഓക്കെ. എനിക്ക് പിന്നെ നല്ല എയിമായതുകൊണ്ട് പിന്നെ എല്ലാം വെടി കൊണ്ടിട്ടുണ്ട്. മൂഞ്ചി. അടുത്തന്നെ നോക്കാം. അത് പോയി. നമ്മൾ ഇങ്ങനെ ഹൈഡ് ചെയ്തിരിക്കണം, മനസ്സിലായോ? ഹൈഡ് ചെയ്തിരുന്നിട്ട് ഇങ്ങനെ നോക്കണം. നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല. അപ്പം നമ്മൾ വീണ്ടും ഓടണം. എന്തിരിത്? ആ അതുകൊണ്ട് തോണ്ട് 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 നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ നോക്കിയിട്ട് എയിം ചെയ്യണം. എയിം ചെയ്തിട്ട് കറക്റ്റ് തലയ്ക്ക് വെക്കണം. എന്നിട്ട് ആ ഊമ്പി. അപ്പം അതിങ്ങനെ തിരിഞ്ഞ് നിൽക്കും. അപ്പം ചന്തിക്ക് നോക്കി 2 5 5 10 വെടിയങ്ങ് വെക്കണം. ഓക്കെ, അത് ഓടി. അവിടെ ഇതെന്ത് തോക്ക് എടാ. എന്നിട്ട് എയിമിങ്. അപ്പോൾ നമുക്ക് അതും കിട്ടത്തില്ല, അതും പോവും. അപ്പം അത് മനസ്സിലായല്ലോ. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ തോക്ക് ഡബിൾ ആക്കണം. അതും പോയി. അവിടെ മിക്കവാറും ഇന്ന് എനിക്ക് ഒന്നും കിട്ടത്തില്ല. അവിടെ അതുകൊണ്ട് ഇതുകൊണ്ട് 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 നമ്മളൊരു ടാക്ടിക്കൽ വെച്ച് പതുക്കെ നീങ്ങിയ അതിനെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്ത് ഇതാവും. ഇതെന്തുവാ ഇത്? ബിയറാ എന്തിലൊക്കെ ആവട്ടെ. നമ്മൾ പുറകെ പോകണം. പുറകെ പോയിട്ട് അതിന് മനസ്സിലാവരുത്. ആ നിന്ന് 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 ഓക്കെ, തിരിഞ്ഞു നോക്കി. ആ സമയത്ത് തലയ്ക്ക് നോക്കി 5-10 വേടി പുറകെ പോകണം. എടാ മൂഞ്ചി. ആ ചാവ് ചാവ് എടാ എടാ ചാവ്. ഓക്കെ, അങ്ങനെ അതും പോയി. അങ്ങനെ അവസാനം ഒന്നും കിട്ടിയില്ല. അടാ അടാ രാത്രി, അടാ രാത്രിയായി. എടാ ഒരെണ്ണത്തെ പോലും ഇവിടെ ഒരു കാക്കയെങ്കിലും ഒന്ന് വന്നായിരുന്നെങ്കിൽ. അവിടെ എന്തിനെങ്കിലും ഞാൻ വിളിച്ചു. ആ അതുകൊണ്ടാ അതുകൊണ്ടാ അത് ലോവിയിരിക്കുന്നു. നമ്മൾ പതുക്കെ വെക്കുക, എയിം ചെയ്യുക, പടക്കോ പടക്കോ പടക്കോന്ന് പടക്കോന്ന് പറഞ്ഞ് ഊമ്പി. അവിടെ ഇന്ന് അതിനെ പുറകെ വെച്ച് പിടിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം. എന്തേ എടാ വേറെ ആരോ വെടിവെച്ച് കൊന്നടാ ഇതിനെ. ഇവനാണോ? ആ എന്തായാലും വേട്ടയാടുന്നില്ല. ഇനിയിപ്പോ അറ്റ്ലീസ്റ്റ് ഇവന്മാരെങ്കിലും കൊല്ലാം. ചാവടാ ചാവടാ ചാവടാ. നിന്നെയൊക്കെ ഇന്ന് അറിഞ്ഞിട്ടേ ഉള്ളു ബാക്കി കാര്യം. ഇവിടെ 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 എത്ര പേരുണ്ട്? ഓക്കെ ഓക്കെ, ചാവ്. അയ്യോ റീലോഡാവ്. ചാവടാ പട്ടി. ഓക്കെ, എടാ എന്നെ അറിഞ്ഞടാ. ആ എടാ റീലോഡാട്ടോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എടാ എന്താണ് ഇവൻ ചാവാത്ത? അതിനകത്ത് ബുള്ളറ്റ് പ്രൂഫ് പോലെ ഡ്രസ്സാണോ? ഓക്കെ കൊന്ന്. ഇത് വേട്ടക്കിറങ്ങിയിട്ട് ഇപ്പോ റോട്ടിൽ പോകുന്നതിനൊക്കെ ഇവിടെ വെച്ച് കൊല്ലേണ്ട അവസ്ഥയായി. എടാ ലാസ്റ്റത്തെ ഐഡിയ നമ്മൾ കറക്റ്റായിട്ട് കിട്ടണം. ആ താണ്ട് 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 കിട്ടി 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 കിട്ടി. പോയി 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 പോയി. അപ്പോഴാണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ബുള്ളറ്റ് തീർന്നു. തോക്കി ഇനി ബുള്ളറ്റ് ഇല്ല. ആ 2 ബുള്ളറ്റ് കൂടെ ഉള്ളു. ഇതിട്ട് ആരെങ്കിലും കൊല്ലാൻ പറ്റുമെങ്കിൽ കൊല്ലും. തോണ്ട് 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 ഇതിനെങ്കിലും. എടാ അങ്ങനെ അവസാനം ഒന്നിനെങ്കിലും ഒന്ന് തീർത്തിട്ടുണ്ട്. ആ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ കണ്ടെങ്കിൽ ലൈക്ക് ഷെയർ ഒന്നും വേണ്ട, സബ്സ്ക്രൈബ് ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട.